Puthukkad saint Antony's ഫൊറോന പള്ളിയിൽ കെ സി വൈ എം പതാക ദിനം ആചരിച്ചു. രാവിലെ വിശുദ്ധ കുർബാനയും പ്രദക്ഷിണവും നടത്തി. തുടർന്ന് പുതുക്കാട് ഫൊറോന അസിസ്റ്റന്റ് വികാരി ഫാദർ ഡെറിൻ പതാക ഉയർത്തി. യോഗത്തിൽ K C Y M Puthukkad president Jithin Kollannur, animator sister Tiji എന്നിവർ സംസാരിച്ചു. വരാക്കര സൗത്ത് ഇൻഫന്റ് ജീസസ് ദേവാലയത്തിൽ കെ സി വൈ എം സംഘടനയുടെ നേതൃത്വത്തിൽ പതാക ദിനം ആചരിച്ചു. രാവിലെ വിശുദ്ധ കുർബാനയും തുടർന്ന് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും നടന്നു. വികാരി ഫാദർ ജേസൺ ചിറ്റിലപ്പള്ളി സമ്മാനദാനം നിർവഹിച്ചു. K C Y M president Ans Anto അധ്യക്ഷത വഹിച്ചു. യൂത്ത് കൗൺസിലർ ഹരൺ ബേബി, ജോഷി എബിൻ, ഹിരൺ എന്നിവർ നേതൃത്വം നൽകി. വെണ്ടോർ സെന്റ് മേരീസ് ദേവാലയത്തിലെ കെ സി വൈ എം unit പതാക ദിനം ആചരിച്ചു. രാവിലെ ദിവ്യബലിയോടുകൂടി യുവജന ദിനവും മെറിറ്റ് ഡേയും ആരംഭിച്ചു. ദിവ്യബലിയിൽ കെ സി വൈ എം അംഗങ്ങൾ കാഴ്ച സമർപ്പണം നടത്തി. ദിവ്യബലിയെ തുടർന്ന് പതാക ഉയർത്തി. സെക്രട്ടറി ആൽബിൻ ജോഷി തയ്യാലക്കൽ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വികാരിയും കെ സി വൈ എം വെണ്ടോർ ഡയറക്ടറുമായ ഫാദർ ലാസർ താണിക്കൽ അധ്യക്ഷത വഹിച്ചു. സഹവികാരി father Linson Akkaraparambil, animator sister Vini John, trustee C L Biju, K C Y M വെണ്ടൂരിന്റെ അധ്യക്ഷൻ ആൽഫ്രഡ് ജി കൊടിയൻ, സെക്രട്ടറി ആൽബിൻ, അതിരൂപത കൗൺസിലർ ജിത്ത് പാറയ്ക്കൽ എന്നിവർ സംസാരിച്ചു. ചെങ്ങാലൂർ കെ സി വൈ എം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പതാക ദിനം ആചരിച്ചു. വികാരി ഫാദർ ജിജോ മുരിങ്ങത്തേരി പതാക ഉയർത്തി. K C Y M president Jio Joy അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് വികാരി ക്ലിൻസൺ, സെക്രട്ടറി ആൽബിൻ എന്നിവർ നേതൃത്വം നൽകി. പള്ളിക്കുന്ന് കെ സി വൈ എം പതാക ദിനം ആചരിച്ചു. ഫാദർ ജോർജ് എടക്കളത്തൂർ പതാക ഉയർത്തി. തുടർന്ന് പ്രതിജ്ഞ ചൊല്ലി. യോഗത്തിൽ പ്രസിഡന്റ് ആഞ്ചലോ അധ്യക്ഷനായി. ഫാദർ ജോർജ് എടക്കളത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി അൻസ, deacon Roni, K C Y M animator sister Jasmine എന്നിവർ സംസാരിച്ചു. കല്ലൂർ ഈസ്റ്റ് സെന്റ് റാഫേൽ ദേവാലയത്തിൽ കെ സി വൈ എം സംഘടനയുടെ നേതൃത്വത്തിൽ പതാക ദിനം ആചരിച്ചു. ഇടവക വികാരിയും കെ സി വൈ എം ഡയറക്ടറുമായ ഫാദർ ജോയ് കൊള്ളന്നൂർ, പുതുക്കാട് ഫൊറോന ഡയറക്ടറും അസിസ്റ്റന്റ് വികാരിയുമായ ഫാദർ ജെയ്സൺ എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. K C Y M unit president Godwin ബെന്നിയുടെ നേതൃത്വത്തിൽ പ്രതിജ്ഞ ചൊല്ലുകയും ചെയ്തു.